ബാലതാരമായി അഭിനയലോകത്തേക്ക് എത്തിയ നടിയാണ് ഡിംപിൾ റോസ്. പിന്നീട് നായികയായി സീരിയലുകളിൽ സജീവമായി. ഇപ്പോൾ അഭിനയത്തിൽ നിന്ന് ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുകയാണെങ്കിലും യൂട്യൂബ് വീഡിയോകളിലൂടെ സജീവമാണ്. മകൻ പാച്ചുവിന്റെ വിശേഷങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ഡിംപിൾ സ്ഥിരം യൂട്യൂബിൽ എത്താറുണ്ട്. കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ഡിംപിളിനെയും മകനെയും കാണുന്നവരാണ് ഭൂരിഭാഗം ഫോളോവേഴ്സും. എന്നാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഡിംപിളിന്റെ നേരെ വ്യാപകമായ നെഗറ്റീവ് കമന്റുകൾ വന്നിരുന്നു. സ്വന്തം മോനെ ഇങ്ങനെയാണോ വളർത്തുന്നത്, നീയൊക്കെ ഒരു അമ്മയാണോ എന്നൊക്കെ ചോദിച്ചു കൊണ്ടുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകി എത്തിയിരിക്കുകയാണ് ഡിംപിൾ. മറ്റൊന്നുമല്ല, സ്വന്തം മകനെ കുരങ്ങൻ എന്ന് വിളിച്ചതാണ് തെറ്റായത്. എങ്ങനെ കുഞ്ഞിനെ നോക്കി അങ്ങനെ വിളിക്കാൻ കഴിയുന്നു എന്ന് ചോദിച്ചാണ് കമന്റുകൾ വന്നത്. എന്നാൽ അത് എന്റെ മോനെ കളിയാക്കി വിളിച്ചതല്ല, സ്നേഹക്കൂടുതൽ കൊണ്ട് വിളിച്ചതാണ് എന്നാണ് ഡിംപിൾ പറയുന്നത്. കുരങ്ങ എന്ന് മാത്രമല്ല, സ്നേഹം കൂടുമ്പോൾ അണ്ണാൻകുഞ്ഞേ എന്നും കാടമ്പൂച്ചേ എന്നുമൊക്കെ വിളിക്കാറുണ്ട്. സ്നേഹം കൂടുമ്പോൾ ഭർത്താവ് ജിൻസൺ ചേട്ടൻ തന്നെ വിളിക്കുന്നത് പിശാചേ എന്നാണെന്നും ഡിംപിൾ പറയുന്നു. ഇഷ്ടമുള്ളവർക്കിടയിൽ വരുന്ന സ്വാഭാവിക വിളിയാണിത്. വീട്ടിലെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അതാരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല. പക്ഷേ ഇത്രയും ആളുകൾ കാണുന്ന വീഡിയോയിൽ ഞാൻ ഇത് വിളിക്കാൻ പാടില്ലായിരുന്നു. സ്നേഹത്തോടെ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞവരുടെ അഭിപ്രായം ഞാൻ മാനിക്കുന്നു. അതുകൊണ്ട് ഇനി അങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും. എന്നാൽ വിമർശിക്കാൻ വേണ്ടി മാത്രം കുത്തുവാക്കുകൾ പറഞ്ഞവരോട് മറുപടിയില്ല, ഡിംപിൾ പറഞ്ഞു. സ്വന്തം കുഞ്ഞിന് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെട്ട ഒരമ്മയാണ് ഡിംപിൾ റോസ്. പാച്ചു പ്രീമെച്യൂർഡ് ബേബിയാണ്. ആറാം മാസത്തിലാണ് ഡിംപിൾ പാച്ചുവിനെ പ്രസവിച്ചത്. ട്വിൻസ് ആയിരുന്നു ഡിംപിളിന് പിറന്നത്. എന്നാൽ അതിലൊരാളെ മാത്രമേ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചുള്ളൂ. വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയ തന്റെ ഡെലിവറി ജേണിയെക്കുറിച്ചും പലപ്പോഴും ഡിംപിൾ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടാതെ പോയ ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും സാധിച്ചിട്ടില്ല എന്ന് വികാരഭരിതയായി ഡിംപിൾ പറഞ്ഞതെല്ലാം സബ്സ്ക്രൈബേഴ്സിനെ ഇമോഷണലാക്കിയിരുന്നു. അങ്ങനെയൊരമ്മ സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെയൊന്നും വിളിച്ച് കളിയാക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ചില ആരാധകർ കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. ആറാം മാസത്തിൽ ഇരട്ടക്കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അതിലൊരാളെ നഷ്ടപ്പെട്ട വേദന ഇപ്പോഴും തനിക്ക് മറക്കാൻ പറ്റിയിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ തിരിച്ചു കിട്ടിയ പാച്ചുവിനെ താൻ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്നും ഡിംപിൾ പറയുന്നു.